നമ്മൾ ഷർട്ടിൻ്റെയൊക്കെ ലെങ്ത്ത് കുറയ്ക്കുമ്പോൾ നമ്മൾ അളവ് ഷർട്ട് ഇതുപോലെ ഫ്രണ്ട് ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് ഒരിക്കലും ഇവിടെ മാർക്ക് ചെയ്ത് നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. അതായത് നമ്മുടെ ഷർട്ടിൻ്റെ ഈ ഒരു ഷോൾഡർ വരുന്ന ഭാഗമില്ലേ, ഈ ഒരു അളവ് ഷർട്ടിൻ്റെ ഈ ഒരു ഷോൾഡർ വരുന്ന ഈ ഒരു കോണിൽ നിന്ന് വേണം നമ്മൾ അളവെടുക്കാൻ. നമുക്ക് എത്രയാണോ അളവ് കിട്ടിയത് ആ ഒരളവ് നമ്മുടെ ലെങ്ത്ത് കുറയ്ക്കേണ്ട ഷർട്ടിനെ അതേ സ്ഥലത്ത് നിന്ന് തന്നെ നമ്മൾ ഇതുപോലെ ലെങ്ത്ത് പിടിച്ചിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ്, നമ്മൾ മടക്കി തയ്ക്കാനുള്ള തയ്യൽ തുമ്പും കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ രണ്ട് ഭാഗങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം നമുക്ക് അതിന് ശേഷം നമുക്ക് എത്ര ഇഞ്ചാണോ കൂടുതലുള്ളത് എന്ന് ചെക്ക് ചെയ്യണം. അതായത് നമ്മുടെ ഈ ഒരു അര ഇഞ്ച് മാർക്കിന് ശേഷം എത്ര ഇഞ്ചാണോ ഉള്ളത് ആ ഒരളവ് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് വേണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ കട്ടിങ് കറക്റ്റായി കിട്ടുമെങ്കിൽ അത് മാർക്ക് ചെയ്യണമെന്നില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിവിടെ നിന്ന് രണ്ടാമത്തെ ഭാഗത്തേക്കും, അതായത് നമുക്കിവിടെ ആ ഒരു ബോട്ടം ഭാഗത്തുള്ള പീസ് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തും കൂടുതൽ മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് നമുക്കിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഹോൾസ് വരുന്ന ഈ ഒരു ഭാഗത്തു നിന്നാണ് സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. ബട്ടൺ ഹോൾ വരുന്ന ഭാഗത്ത് നിന്ന് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ചിങ് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് നമ്മൾ പരമാവധി സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്യണം. വീതിയിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല. തുണിയെ മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ അരികിൽ കൂടി കണ്ടോ, ഈ ഒരു അരികിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് രണ്ടാമത്തെ സ്റ്റിച്ചിങ് ഫിനിഷിങ് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി അതിനുശേഷം നമ്മൾ ഇതുപോലെ വീണ്ടും ഒരു മടക്കൂടി മടക്കിയിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചില്ലേ, അതിൻ്റെ മുകളിൽ കൂടി എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വരുന്ന വിധത്തിൽ നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇനി നമുക്കിവിടെ കണ്ടോ എല്ലാ സ്ഥലത്തും കണ്ടോ ഒരേ വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത് കണ്ടോ ഇതുപോലെ കിട്ടണം. അതുപോലെ തന്നെ നിങ്ങൾ ഷർട്ട് ബട്ടൺസ് ഒക്കെ ഇട്ട് മടക്കിയാൽ നമുക്ക് ഇതുപോലെ ഈ ഒരു എൻഡ് വശം നമുക്കിവിടെ കറക്റ്റായി കിട്ടുകയും വേണം.